സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. അനന്തപുരിയുടെ ദേശീയോത്സവം എന്ന് വിശേഷിക്കപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാല കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല മഹോത്സവം കൂടിയാണ്. അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ, യൂറോപ്പ്, ഓസ്ട്രേലിയ തുടങ്ങി മലയാളികളുള്ള വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ന് ആറ്റുകാൽ പൊങ്കാല നടക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുകൂടുന്ന ഉത്സവം എന്ന പേരിൽ ഗിന്നസ് ബുക്കിലും ഇടം നേടിയ മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണ് പൊങ്കാല. ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിൽ ആകമാനം പൊങ്കാല ദിവസം അടുപ്പുകൾ നിറയുന്നു. ആറ്റുകാലിൽ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചാൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നും ആപത്തുകൾ അകലുമെന്നും മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നുമാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസപ്രകാരം ആത്മസമർപ്പണത്തിന്റെ പ്രതീകമാണ് പൊങ്കാല. പൊങ്കാലയ്ക്ക് മുൻപ് ഭക്തർ വ്രതം നോൽക്കുകയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുന്നു. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്ന ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. പുതിയ മൺകലത്തിൽ വേണം പൊങ്കാലയിടേണ്ടത്. മണ്ടപ്പുറ്റ്, തെരളിയപ്പം, മോദകം തുടങ്ങിയവയും പൊങ്കാലയുടെ ഭാഗമായി സ്ത്രീകൾ തയ്യാറാക്കാറുണ്ട്. മാതൃദൈവാരാധന അഥവാ ശാക്തേയ ആരാധനയുടെ ഭാഗമാണ് പൊങ്കാല. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് ശുദ്ധ പുണ്യാഹ ചടങ്ങോടെയാണ് ഇത്തവണത്തെ പൊങ്കാല ആരംഭിക്കുന്നത്. പത്ത് പതിനഞ്ചിനാണ് അടുപ്പുവെട്ട്. ഒന്ന് പതിനഞ്ചിനാണ് നിവേദ്യം. പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കി ഹരിതചട്ടം പാലിച്ചാണ് പൊങ്കാല നടക്കുക. വ്യാഴാഴ്ച തിരുവനന്തപുരത്തിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊങ്കാലയിടുന്ന ഭക്തർക്കായി കുടിവെള്ള വിതരണവും അന്നദാനവുമായി സന്നദ്ധ സംഘടനകൾ സജീവമാണ്. ആരോഗ്യവകുപ്പും ഗതാഗത വകുപ്പും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ട്രെയിൻ സർവീസും ഉണ്ടായിരിക്കും.